കാണുമാറാകണം കാണുമാറാകണം അമ്മേ നിൻ തൃപ്പാദം കാണുമാറാകണം. അമ്മ തൻ കാരുണ്യം എപ്പോഴും എന്നുള്ളിൽ ആനന്ദം ചേർക്കുക നിൻ പാദത്തിൽ. അമ്മേ മഹേശ്വരി കാർത്യായനി ദേവി മൂകാംബികേ ദേവി കുമ്പിടുന്നേൻ. ദുർഗയും ഭദ്രയും പാർവതിയായതും സാക്ഷാൽ പരാശക്തി കൈതൊഴുന്നേൻ. അംബികെ നിന്റെ മാഹാത്മ്യങ്ങളോതുവാൻ ബ്രഹ്മാവിനു പോലും സാധ്യമല്ല. ദേവന്മാർ ചെയ്യുന്ന പൂജകളേറ്റു നീ വേണ്ടും വരങ്ങളവർക്കു നൽകി. ഇന്നും അവരെല്ലാം ദേവിയെ പൂജിച്ചു നന്നായി മരുവുന്നു മോദപൂർണം. മാനസം കൊണ്ടു സങ്കൽപ്പിച്ചു നൽകുന്നു സ്വീകരിക്കണമേ കൈതൊഴുന്നേൻ. കാണുമാറാകണം കാണുമാറാകണം.